എടാ, പറഞ്ഞല്ലോ, ഓർമ്മ ഉണ്ടല്ലോ, എല്ലാം ഓക്കെ അല്ലേ? മലയാളി, എന്താടാ? മലയാളി, ഈ ഓണപ്പിരിവിന് നമ്മുടെ മനോജല്ലേ പറഞ്ഞ, അവൻ കിട്ടിയ അഡ്വാൻസ് കൊണ്ട് മുങ്ങി. അപ്പൊ ഇനി നമ്മൾ എന്ത് ചെയ്യും? മലയാളി, എൻ്റെ കയ്യിൽ ഒരാളുണ്ട്, എൻ്റെ ഒരു ഫ്രണ്ടാ. ഡാ ബാ. ഹായ്. ആറവൻ? മലയാളി, ഇവനാണ് ഞാൻ പറഞ്ഞ ആള്, എൻ്റെ ഒരു കസിനാ. നീ ആദ്യം പറഞ്ഞു യവൻ നിന്റെ കൂട്ടുകാരനാന്ന്, പിന്നെ പറഞ്ഞു കസിനാന്ന്. ശരിക്കും ആരുടെ ഇവൻ? എൻ്റെ പൊന്നു മുതലാളി, മുതലാളി അത് വിട്, ഇവൻ എനിക്കറിയാവുന്ന ഒരു പയ്യനെ. അപ്പൊ അതാണ് ഇവിടുത്തെ പ്രശ്നം. നിനക്ക് പാടാനൊക്കെ അറിയാവോടി? എൻ്റെ മുതലാളി, ഇവനുണ്ടല്ലോ 10 വർഷം പാട്ട് പഠിച്ചതാ. 10-ലൊരു മാസം. അത് പിന്നെ പാട്ട് പഠിച്ച ഒരു മാസം ആയപ്പോൾ തന്നെ എൻ്റെ മാഷ് എന്നോട് പറഞ്ഞു, നിനക്ക് കഴിവില്ല, ഇറങ്ങി പോകാൻ പറഞ്ഞു. അപ്പം തന്നെ എനിക്ക് ദേഷ്യം വന്ന് അങ്ങേറായിരുന്ന ഹാർമോണിയം പെട്ടി എടുത്ത് ഞാൻ അങ്ങേറെ തലക്കടിച്ച് കൊടുത്തു. എന്നിട്ട് ഞാനങ്ങ് മുങ്ങി. ഈശ്വര, എന്ത് മുതലാടോ ഇവൻ. മുതലാളി ഒരു കാരണവശാലും പേടിക്കണ്ട, യവൻ അനാഥനാണ്, ഗുണ്ടയല്ല. അയ്യോ, ദേ ആള് പറഞ്ഞു. പൊന്നേ, ഓണപ്പിരിവല്ലേ? കണ്ടിട്ട് തനിക്ക് എന്തായി തോന്നുന്നു? ഓണപ്പിരിവായിട്ട്. ഓണപ്പിരിവെന്ന് തോന്നിയ പിന്നെ അത് മാറി വിഷുവൊന്നും ആവൂലല്ലോ മാമ. ഒന്നും മിണ്ടാതിരിയടാ ശകുനമേ. അതെ മാമ, ഓണപ്പിരിവ് ഓണപ്പിരിവ. ആ, നിങ്ങൾ പാടുന്നുണ്ടോ? പിന്നെ പാടുന്നുണ്ട്. ആ, എങ്കി ഒരു പാട്ടങ്ങ് പാടിക്കേ. ആ, പാടിക്കൊറ. കടമ്പിൽ ചേമ്പില പൂത്തൊരു വീടാണ് ഈ വീട്, എങ്ങനെയെങ്കിലും എങ്ങനെ ഇവിടുന്ന് അടിച്ചിറക്കാൻ നോക്ക്. ആ, ഇതേതാ രാഗം? കാളരാഗം. ഓ, അങ്ങനെ ഒരു രാഗം അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. ബൈ the Y, പറയുന്നുണ്ടെന്ന് തോന്നരുത്, പാട്ട് ഒട്ടും പോരാ കേട്ടോ. എന്റെ പാട്ട് കൊള്ളൂലെന്നാ? മലയാളി, ഈ സാഹചര്യത്തിന് ഞാനൊരു ഡയലോഗ് പറഞ്ഞു കേട്ടോ. എന്താ? യവൻ അനാഥനല്ല, ഗുണ്ടയാണ്. അതുകൊണ്ട് അതുകൊണ്ട് മുതലാളി ഇവിടൊക്കെ ഞാൻ ഇപ്പൊ വരാവേ. ആ, എടാ പോലേടാ. മുതലാളി പെട്ട്. എന്താടാ മോനെ? എങ്ങനെയുണ്ട് മുതലാളി എന്റെ പാട്ട്? കൊല്ലരുത് പ്ലീസ്. കൊല്ലത്തില്ല, ചെറുതായിട്ട് മയക്കത്തേ ഉള്ളൂ.